സമ്പർക്കത്തിലായതുകൊണ്ടോ രോഗനിരീക്ഷണത്തിന്റെ ഭാഗമായോ നടത്തുന്ന covid പരിശോധനയിൽ രോഗലക്ഷണങ്ങൾ ഇല്ലാത്ത നിരവധിയാളുകൾ പോസിറ്റീവാണെന്ന് സമീപ ദിവസങ്ങളിൽ തിരിച്ചറിയുന്നുണ്ട്. ഇത്തരം രോഗികൾ കൂടുതൽ ചെറുപ്പക്കാരാണെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണ്ടെത്തൽ. ഇത് വലിയ അപകടമാണെന്നും ആരോഗ്യവകുപ്പ് വിലയിരുത്തുന്നു. ലക്ഷണങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ രോഗബാധയുണ്ടെന്നറിയാതെ സമൂഹത്തിൽ കൂടുതൽ ഇടപെടൽ നടത്തുന്ന ഇവരിൽ നിന്നും സമ്പർക്കത്തിലൂടെ മറ്റുള്ളവർക്ക് രോഗബാധയുണ്ടാകും. വീടുകളിൽ രോഗവ്യാപനം ഉണ്ടാകാനുള്ള സാധ്യതയും ഇതുമൂലം വർദ്ധിക്കുന്നു. വീട്ടിലെ പ്രായമായവർക്കും കുഞ്ഞുങ്ങൾക്കും ഇവരിൽ നിന്ന് രോഗം പിടിപെടാൻ ഇടയുണ്ട്. എപ്പോഴും രോഗബാധയുണ്ടാവാമെന്ന ബോധ്യത്തോടെ ശരിയായ മുൻകരുതലുകൾ എടുക്കുക മാത്രമാണ് പ്രതിവിധിയെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. പുറത്തുപോയി മടങ്ങിയെത്തുമ്പോൾ വസ്ത്രങ്ങൾ കഴുകി കുളിച്ച ശേഷം വീടിനുള്ളിൽ ഇടപെടുക. പ്രായമായവരോട് അടുത്ത് ഇടപഴകാതിരിക്കുക. പ്രായമുള്ളവർക്കൊപ്പമിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുക. ജോലിക്ക് പോവുക പോലെയുള്ള അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെയുള്ള മറ്റ് ഒത്തുചേരലുകളും ഇടപെടലുകളും ചെറുപ്പക്കാരിൽ താരതമ്യേന കൂടുതലാണ്. വാക്സിൻ സ്വീകരിച്ചാലും covid പ്രതിരോധ മാർഗങ്ങൾ കൃത്യമായി പാലിക്കുക. മറ്റുള്ളവരുമായി സമ്പർക്കത്തിലാവുന്നത് രോഗം പിടിപെടാനും അഥവാ ലക്ഷണങ്ങളില്ലാതെ രോഗിയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് രോഗം വ്യാപിക്കാനും ഇടയാക്കും. ചെറുപ്പക്കാരിൽ ഒരുപക്ഷെ മറ്റ് ബുദ്ധിമുട്ടുകൾ ഇല്ലാതെ രോഗം ഭേദമായേക്കാം. ഇവരുടെ അശ്രദ്ധ മൂലം രോഗബാധിതരാകുന്ന പ്രായമുള്ളവർക്ക് covid മരണകാരണം വരെയാകുന്നു എന്നത് മറക്കരുതെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. ചെറുപ്പക്കാരുടെ കാര്യത്തിൽ ഈ ആശങ്ക പങ്കുവയ്ക്കുമ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേക ജാഗ്രത വേണമെന്നും ആരോഗ്യവകുപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആരോഗ്യമന്ത്രി തന്നെ പ്രസ്താവനയിലൂടെ ഇക്കാര്യം അറിയിച്ചിരുന്നു. covid രോഗികളിൽ കുട്ടികളും കൂടുതലായി ഉൾപ്പെടുന്ന സാഹചര്യം ചില ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പഠനം നടക്കുന്നത് ഓൺലൈനായിട്ടാണ് എന്നതുകൊണ്ട് തന്നെ യാത്ര, ഷോപ്പിംഗ്, ഗൃഹസന്ദർശനങ്ങൾ എന്നിവയിലൂടെയോ വീട്ടിൽ പുറത്തുപോയി വരുന്നവരിൽ നിന്നോ ആയിരിക്കും കുട്ടികൾക്ക് രോഗം പിടിപെടുന്നത് എന്നാണ് വിലയിരുത്തൽ. വീടുകളിൽ ചെറുപ്പക്കാരിൽ ലക്ഷണങ്ങളില്ലാത്ത രോഗബാധിതർ കൂടുന്നത് ഈ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുമുണ്ട്. സാധാരണയായി COVID-19 കുട്ടികളിൽ ഗുരുതര രോഗലക്ഷണങ്ങൾ ഇല്ലാതെ ഭേദമാകും. എന്നാൽ covid മൂലം കുട്ടികളിലുണ്ടാകുന്ന ഗുരുതരമായ രോഗാവസ്ഥയാണ് multi system inflammatory syndrome. Covid ഹൃദയം, ശ്വാസകോശം, വൃക്കകൾ, ദഹനേന്ദ്രിയം, തലച്ചോറ്, രക്തക്കുഴലുകൾ, ത്വക്ക്, കണ്ണുകൾ തുടങ്ങിയ അവയവങ്ങളിൽ വീക്കമുണ്ടാക്കുകയും ഏതവയവത്തെ ബാധിക്കുന്നു എന്നതിനനുസരിച്ച് രോഗലക്ഷണങ്ങൾ പ്രകടമാക്കുകയും ചെയ്യുന്നു. 24 മണിക്കൂറോ അതിൽ കൂടുതലോ നീണ്ടു നിൽക്കുന്ന പനി, തൊലിപ്പുറത്തെ തടിപ്പുകൾ, ചുണ്ടിലും നാവിലും ചുവപ്പ്, വീക്കം, വയറുവേദന, ഛർദി, വയറിളക്കം, ക്ഷീണം, കണ്ണുകൾ ചുവക്കുക, തലവേദന, മയക്കം, തലയ്ക്ക് ഭാരക്കുറവ്, ലിംഫ് കഴലകളിലെ വീക്കം, കൈകാലുകൾ ചുവന്ന് വീങ്ങി വരിക എന്നീ ലക്ഷണങ്ങൾ മൾട്ടി സിസ്റ്റം ഇൻഫ്ലമേറ്ററി സിൻഡ്രോം രോഗാവസ്ഥയിൽ കണ്ടുവരുന്നു. എഴുന്നേറ്റിരിക്കാൻ ബുദ്ധിമുട്ട്, ആശയക്കുഴപ്പം, സ്ഥലകാലബോധമില്ലായ്മ, തൊലി, ചുണ്ട്, വിരൽത്തുമ്പുകൾ എന്നിവ നീലനിറമാവുകയോ വിളറുകയോ ചെയ്യുക, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് എന്നിവ രോഗം അതീവ ഗുരുതരമാവുന്നതിന്റെ അപകട സൂചനകളാണ്.
കുട്ടികൾക്ക് പനി, ചുമ, ക്ഷീണം, ഛർദി, ശരീരവേദന, മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, ആഹാരം കഴിക്കാൻ താൽപ്പര്യമില്ലായ്മ, വയറിളക്കം, തൊണ്ടവേദന തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടായാൽ ഡോക്ടറെ കാണിക്കുക. സ്വയം ചികിത്സ പാടില്ല. കുട്ടികളെ പരിചരിക്കുന്നവർ മാസ്ക് ധരിക്കേണ്ടതും കൈകൾ ഇടയ്ക്കിടെ ശുചിയാക്കേണ്ടതുമാണ്. പലചരക്ക് കടകൾ, മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ കുട്ടികളെ കൊണ്ടുപോവുകയോ സാധനം വാങ്ങാൻ അയക്കുകയോ ചെയ്യരുത്. ഭക്ഷണം, കളിപ്പാട്ടം എന്നിവ പങ്കുവയ്ക്കരുത്. കുട്ടികളെ ആലിംഗനം ചെയ്യുന്നതും ചുംബിക്കുന്നതും സുരക്ഷിതമല്ല. അയൽപ്പക്ക സന്ദർശനം, മറ്റു കുട്ടികളുമായി കൂട്ടം ചേർന്ന് കളിക്കുന്നത് എന്നിവ പാടില്ല. വിവാഹം, മരണം, പൊതുചടങ്ങുകൾ എന്നിവയിൽ കുട്ടികളെ പങ്കെടുപ്പിക്കരുത്. News desk, clear sight media.